എൻ്റെ ചേട്ടന് ചെയ്യാനുള്ള കാര്യമല്ല എനിക്ക് ചെയ്യാനുള്ളത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ കാര്യമാണ് ചെയ്യാനുള്ളതെങ്കിൽ ഞങ്ങൾ രണ്ടാൾ വരേണ്ട കാര്യമില്ലല്ലോ, ഒരാൾ വന്നാൽ മതിയല്ലോ. എന്തിനാ രണ്ടാൾ വന്നത്? രണ്ടാൾ വന്നത് രണ്ടാൾക്കും രണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടാണ്. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഈശ്വരൻ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു അത്ഭുതമുണ്ട്, ഒരു സാധ്യത ഉണ്ട്. അതാണ് ആ സാധ്യത എന്താണെന്ന് തിരിച്ചറിയാനാണ് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടത്. സൈക്കോളജിയിൽ ജോഹരി വിൻഡോ എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. രണ്ട് സൈക്കോളജിസ്റ്റുകൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു തിയറിയാണ്. അവർ കണ്ടുപിടിച്ചു എന്നേ ഉള്ളൂ, ലോകത്ത് മനുഷ്യർ ജീവിക്കുന്ന കാലത്തൊക്കെ ഉള്ളതാണ് കേട്ടോ. എന്താണെന്നറിയോ? ഏ നിങ്ങൾ ശരിക്കും കേൾക്കണേ. ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും നാല് അറകളുണ്ട് എന്നാ പറയാ. അപ്പൊ നമ്മളുടെ ഉള്ളിൽ നാല് അറകളുണ്ട്. ഏ ഈ ഒന്നാമത്തെ അറ എന്താണെന്നറിയോ? ഒന്നാമത്തെ അറ മറ്റുള്ളവർക്കൊന്നും അറിയാത്ത ഒരു ഞാനുണ്ട്, വേറെ ആർക്കും പിടുത്തം കൊടുക്കാത്ത ഒരു ഞാനുണ്ട്, എനിക്ക് മാത്രം അറിയുന്ന ഒരു ഞാനുണ്ട്. ഉറപ്പല്ലേ? നിങ്ങൾക്കില്ലേ? എല്ലാവർക്കും ഉണ്ടാവും. നമ്മുടേത് മാത്രമായ ഒരു നമ്മളുണ്ട്. അത് നമ്മൾ ഒരാൾക്കും കൊടുക്കൂല, അയാളെ ഒരാൾക്കും പിടുത്തം കിട്ടാത്തൊരു നമ്മളുണ്ട്, വേറെ ആർക്കും അറിയില്ല, നമുക്ക് മാത്രമേ അറിയുള്ളൂ. എന്നാൽ രണ്ടാമത്തെ അറ എന്താണെന്നറിയോ? രണ്ടാമത്തെ അറ അറ മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളെക്കുറിച്ച്. മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായ ചില കാര്യങ്ങളുണ്ടാവും, നമുക്ക് മാത്രം മനസ്സിലായിട്ടുണ്ടാവില്ല. ഉണ്ടാവില്ലേ? ഇല്ലേ? വേറെ ആർക്കും സോറി വേറെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, അമ്മക്ക് മാത്രം മനസ്സിലായിട്ടുണ്ടാവില്ല. മൂന്നാമത്തത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ ഒരു കോമൺ സ്പേ കോമൺ അറയുണ്ട് നമ്മുടെ കാര്യത്തിൽ. എന്നാൽ നാലാമത്തെ അറ എന്താണെന്നറിയോ? ഏ മറ്റുള്ളവർക്ക് മനസ്സിലായില്ല, നമുക്ക് മനസ്സിലായില്ല. ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ജീവിച്ചു മരിച്ച കോടാനുകോടി മനുഷ്യർ ജീവിച്ചു മരിച്ചു പോയ മണ്ണിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് അറിയാതെ പോയ കോടാനുകോടി മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. കോടാനുകോടി മനുഷ്യർ. അവരുടെ ഉള്ളിലെ സാധ്യത എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. നേരം വെളുത്തു, വൈകുന്നേരമായി, ബാല്യകാലം കഴിഞ്ഞു, പിന്നെ യൗവനം കഴിഞ്ഞു, വാർദ്ധക്യമെത്തി. മനസ്സാഗ്രഹിക്കുന്നിടത്തേക്ക് ശരീരത്തിന് പോകാൻ കഴിയാതെ ജീവിതം നിശ്ചലമായി കഴിഞ്ഞ് കടന്നുപോയ കോടാനുകോടി മനുഷ്യർ.
ഇംഗ്ലീഷിൽ സ്മോൾ ലെറ്ററിൽ I എന്ന് എഴുതാറുള്ളത് എങ്ങനെയാ? ഒരു വരയിടും, മുകളിലൊരു കുത്തും കൊടുക്കും അല്ലേ? ഒരു വരയും ഒരു വരയും മുകളിലൊരു കുത്തും അല്ലേ? അല്ലേ? അത് മറിച്ചിട്ടാലോ, തിരിച്ചിട്ടാലോ? ഏ മുകളിൽ ഒരു വരയും മുകളിലൊരു സോറി ഒരു വരയും താഴെ ഒരു കുത്തും കൊടുത്ത് എന്തായിടാ? എന്തായി? അത്ഭുതമായില്ലേ? അല്ലേ? എക്സ്ക്ലമേഷൻ ആയില്ലേ? ഐ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ എന്നാണ്. ഓക്കെ, I means individual. ഓരോ ഐയുടെ അകത്തും മറഞ്ഞു കിടക്കണ ഒരു എക്സ്ക്ലമേഷൻ ഉണ്ട്. ആ എക്സ്ക്ലമേഷൻ എന്താണെന്ന് തിരിച്ചറിയാതെ പോയ കോടാനുകോടി മനുഷ്യരുണ്ട്. സാമൂതിരി ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന മങ്ങാട്ടച്ഛനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഏ മങ്ങാട്ടച്ഛനെ സാമൂതിരിയോട് ചോദിച്ചു, രാജാവേ, എന്തിനാണ് ഈ പോർച്ചുഗീസുകാർ നമ്മളെ ഇങ്ങനെ ആക്രമിക്കുന്നത്? വല്ല കാര്യമുണ്ടോ? അവർക്ക് നമ്മുടെ കുരുമുളകല്ലേ വേണ്ടത്, നമ്മുടെ ഏലം, നമ്മുടെ കുരുമുളകൊക്കെ അല്ലേ വേണ്ടത്? അതിൻ്റെ തൈ കൊണ്ടുപോയിട്ട് അവരുടെ നാട്ടിൽ വെച്ച് പിടിപ്പിച്ച പോരെ, കൃഷി ചെയ്താ പോരെ? നമ്മൾ തൈ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കാം. ആ തൈ കൊണ്ടുപോയി അവരുടെ നാട്ടിൽ കൃഷി ചെയ്തിട്ട് അവർക്ക് ഏലവും കുരുമുളകൊക്കെ ഉണ്ടാക്കിയ പോരെ, നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്ന് ചോദിച്ചു. സാമൂതിരി കൊടുത്ത മറുപടി എന്താണെന്നറിയോ? സാമൂതിരി പറഞ്ഞു, മങ്ങാട്ടച്ച, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, നമ്മുടെ കുരുമുളകിൻ്റെ തൈ കൊണ്ടുപോയിട്ട് അവരുടെ നാട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. പക്ഷെ മങ്ങാട്ടച്ച, ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ തൈ മാത്രമേ കൊണ്ടുപോകാൻ കഴിയൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ മഴക്കാലം കൊണ്ടുപോകാൻ കഴിയില്ലല്ലോടാ, അതാർക്കും കട്ടെടുക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ കുരുമുളക് പറിച്ചുകൊണ്ട് പോകാം, നമ്മുടെ നാട്ടുകാരെ ആക്രമിക്കാം, അതൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ തിരുവാതിര ഞാറ്റുവേല എന്ന മറഞ്ഞു കിടക്കണ ഒരു അത്ഭുതമല്ലേ, ആ അത്ഭുതത്തെ ആർക്കും പറിച്ചുകൊണ്ടുപോകാൻ കഴിയില്ല. എടാ, ഇങ്ങനെ ഒരു തിരുവാതിര ഞാറ്റുവേല ഉള്ളിലില്ലാത്ത ഒരാളും ഈ ഭൂമിയിലേക്ക് വന്നിട്ടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. നമ്മളെ ആക്രമിക്കാനോ നമ്മളെ കൊല്ലാനോ നമ്മളെ അപഹരിക്കാനോ നമ്മുടെ കയ്യിലുള്ള പൈസ എടുത്തുകൊണ്ട് പോകാനോ ഒക്കെ മറ്റുള്ളവർക്ക് കഴിഞ്ഞേക്കാം. ഈ അടുത്ത് ഒരു അപകടം ഉണ്ടായി തൃശ്ശൂർ വെച്ചിട്ട്, നിങ്ങൾക്കൊക്കെ അറിയുന്ന, അതിൽ വെച്ചിട്ട് ഒരു മിമിക്രി ആർട്ടിസ്റ്റ് മരിച്ചുപോയി, കൊല്ലം സുധി അല്ലേ? അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടാളുകൾക്ക് വലിയ പരിക്ക് പറ്റി. അതിലൊരാൾ മഹേഷ് കുഞ്ഞുമോനായിരുന്നു. അറിയാലോ, എല്ലാവരുടെയും സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന അത്ഭുതകരമായ ഒരു കൗതുകമോ ഒക്കെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് വലിയ പരിക്ക് പറ്റി. അദ്ദേഹത്തിൻ്റെ മുഖം തന്നെ ആകെ മാറിപ്പോയി. അദ്ദേഹത്തെ കണ്ടാൽ മനസ്സിലാകാത്ത രൂപത്തിലെത്തി. നിങ്ങൾ കണ്ടിരുന്നില്ലേ ആ ഫോട്ടോ, അല്ലേ? അങ്ങനെ ചികിത്സയൊക്കെ നടത്തി അദ്ദേഹം വിശ്രമിച്ച് മുഖത്തുള്ള പരിക്കുകളൊക്കെ പതുക്കെ മാറി വന്ന് അദ്ദേഹം വീണ്ടും അദ്ദേഹം എന്താണോ മുമ്പ് ചെയ്തിരുന്നത് അത് വീണ്ടും അതിലേറെ ഭംഗിയായിട്ട് ചെയ്യാൻ തുടങ്ങി. നൂറുകണക്കിന് ആളുകളുടെ ശബ്ദം ഒറ്റ താളത്തിൽ അനുകരിക്കാൻ കഴിയുന്ന ഒരു അത്ഭുത സിദ്ധിയുണ്ട് മഹേഷ് കുഞ്ഞുമോൻ്റെ തൊണ്ടയിൽ. അതില്ലാതായിപ്പോയോ? ഒരു ആക്സിഡന്റ് കാരണം അതില്ലാതായി പോയോ? ഒരു ആക്സിഡന്റ് കാരണം അതില്ലാതായി പോവില്ല. ഇതിൻ്റെ പേരാണ് ടാലന്റ് എന്ന് പറയുന്നത്. കൈ പോയാലും കണ്ണ് പോയാലും കാത് പോയാലും ടാലന്റ് അവിടെ തന്നെ ഉണ്ടാവുകടാ. ഇതില്ലാത്ത ഒരാളും ഈ കൂട്ടത്തിൽ ഇരിക്കുന്നില്ല, ഇവിടെ ഇരിക്കണില്ല, അങ്ങാടിയിലൂടെ നടക്കണില്ല, ഈ ലോകത്ത് എവിടെയുമില്ല. എന്തോ ഒരു അത്ഭുതം ഒളിപ്പിച്ചു വെക്കാത്ത ഒരു മനുഷ്യനുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ നിങ്ങള്? ഏ അങ്ങനെ ഒരു അത്ഭുതം ഉണ്ട് എന്നുള്ളത് എല്ലാവരും സമ്മതിക്കും, അതിലാർക്കും സ-, തർക്കമൊന്നുമില്ല. ഇതിങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ടാലന്റ് ഉണ്ട് എന്നുള്ളത് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ടാലന്റ് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. പിന്നെയോ ടാലന്റ് പഠിച്ചോൻ തരുന്നതാണ്, ഈശ്വരൻ നിക്ഷേപിക്കുന്നതാണ്. ആണ് വിശ്വാസികളുടെ കണക്കിൽ അതാണ്. വിശ്വാസികളല്ലാത്ത ആളുകളാണെങ്കിൽ അവർ പറയും അത് ജന്മസിദ്ധമാണ് എന്ന് പറയും. എന്തായാലും ഉള്ളിലൊരു ടാലന്റ് ഉണ്ട്, പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ലടാ. ഇപ്പൊ നല്ല ഇരുട്ടത്ത് നടന്നു പോകുന്ന സമയത്ത്, ഏ, കൂരിരുട്ടാണ്. ആ കൂരിരുട്ടുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ സ്വർണത്തിന്റെ വിളക്കുണ്ടായതുകൊണ്ട് കാര്യമുണ്ടോ? ഉണ്ടോ? നമ്മുടെ കയ്യിൽ സ്വർണത്തിന്റെ വിളക്കുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് കത്തിക്കണ്ടേ? വേണ്ടേ? അതിന് തിരി കൊടുക്കണ്ടേ? എന്നാലല്ലേ ഇരുട്ടത്ത് അത് കാര്യമുണ്ടാവുള്ളൂ, അല്ലേ? ഈ തിരി കൊടുക്കണ പരിപാടിയില്ലേ, ഇതിന് പറയുന്ന പേരാണ് കഠിനാധ്വാനം.